Summer vacation എന്ന് പറയുന്നത് it's both like സന്തോഷത്തിൻ്റെയും ടെൻഷൻ്റെയും ടൈമാണ്. കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിത്തത്തിൽ നിന്നൊരു ബ്രേക്ക്, എൻജോയ്മെൻറ്റ്, അങ്ങനെ പല കാര്യങ്ങളും. പാരൻസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇത്തിരി ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ മിക്കവാറും സമയം ഈ ഗാഡ്ജറ്റ്സിൽ തന്നെ ഇരിക്കുക, അതല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. വെക്കേഷൻ കഴിയുന്ന സമയമാകുമ്പോഴത്തേക്കും ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മിക്ക വീടുകളിലും വരുന്നൊരു സിനാരിയോ. ഈ ഒരു രണ്ട് മാസ കാലയളവിൽ കുട്ടികളുടെ ഒരു പ്രോപ്പർ ഹെൽത്ത് ആൻഡ് ഹൈജീന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്?
സമ്മർ വെക്കേഷൻ നമ്മുടെ കുട്ടികൾക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവരുടെ ഒരു ഫേസാണ്. സ്കൂൾ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സമ്മർ വെക്കേഷനും. അപ്പോൾ അതിൽ നമുക്ക് പാരൻസ് എന്ന നിലയിൽ നമുക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ എപ്പോഴും എൻഗേജ്ഡ് ആക്കിയിരുത്തുക. അവരെ നല്ലപോലെ നമുക്ക് ഡീഹൈഡ്രേഷൻ വരാതെ ശീതളപാനീയങ്ങൾ കൊടുക്കുക, വെള്ളം ധാരാളം കുടിക്കുക. അതുപോലെ തന്നെ നമുക്ക് അവരെ പല ആക്ടിവിറ്റീസിലും എൻഗേജ് ചെയ്യിക്കുക. ഈ മൊബൈൽ അതുപോലെ തന്നെ മീഡിയ അതിൽ നിന്ന് നമുക്കവരെ മാറ്റി നിർത്തി കൂടുതലായിട്ട് നമുക്കവരെ ആക്ടിവിറ്റീസ് ലൈക്ക് സ്വിമ്മിങ്, അതുപോലെ തന്നെ വേറെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് എന്നിവയിലേക്ക് നമുക്കവരെ സമ്മർ ക്യാമ്പ് പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്കവരെ പറഞ്ഞയക്കാവുന്നതാണ്. പിന്നെ കൂടുതലായിട്ട് നമുക്കവരെ എന്തെങ്കിലും അവരുടെ എന്തെങ്കിലും സ്കിൽസ് എന്തെങ്കിലും ഉണ്ട്, പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്കിൽസ് ഉണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യുക. പിന്നെ സമ്മറിൽ നമുക്ക് അവരെ ഒരു നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്ത് അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറി അതുപോലെ തന്നെ ബാക്കി ഉള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ട് ന്യൂട്രീഷൻ അടങ്ങിയ പല വിഭവങ്ങളും നമുക്ക് അവർക്ക് പരിചയപ്പെടുത്തി അവരെ അവരുടെ ഡയറ്ററി ലൈഫ് സ്റ്റൈൽ പാറ്റേൺ നമുക്ക് അവരെ പഠിപ്പിക്കാം. അതുപോലെ തന്നെ ബാക്കി പിന്നെ ഈ ജങ്ക് ഫുഡ്സ് എന്നിവയെല്ലാം അവോയ്ഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമുക്ക് സമ്മർ വെക്കേഷൻ ഒരു ആനന്ദകരമായിട്ടുള്ളൊരു ഫേസാക്കി മാറ്റാം നമുക്ക് അവരുടെ. അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും വാക്സിനേഷനോ വേറെ എന്തെങ്കിലും ഹെൽത്ത് ചെക്കപ്പുകളോ എന്തെങ്കിലുമൊക്കെ അവർക്ക് പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ അതും ചെയ്യാവുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളെ കെയറെടുത്ത് അതുപോലെ തന്നെ അവരുടെ എന്തെങ്കിലും പ്രോബ്ലംസ് വരുന്നുണ്ടെങ്കിൽ ഈ സമയങ്ങളിൽ നമ്മളത് അനുയോജ്യമായി അത് പരിഹരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.